നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ കീഴല്ലൂർ ചെക്ക് ഡാം കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് കയറിയ വെള്ളം ചെറുതായി താഴ്ന്നു തുടങ്ങി. മഴയുടെ ശക്തി കുറഞ്ഞതിനെ തുടർന്നാണ് വെള്ളം ഇറങ്ങി തുടങ്ങിയത്. എങ്കിലും ഇടവിട്ട് പെയ്യുന്ന മഴ ജനങ്ങളെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് കീഴല്ലൂർ പഞ്ചായത്തിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു.
വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് കീഴല്ലൂർ ചെക്ക് ഡാം കരകവിഞ്ഞൊഴുകിയത്. ഇതോടെ പരിസര പ്രദേശത്തുള്ള വേങ്ങാട്, കീഴല്ലൂർ പഞ്ചായത്തുകളിലെ നിരവധി കടകളിലും വീടുകളിലുമാണ് വെള്ളം കയറിയത്. വേങ്ങാട് പഞ്ചായത്തിലെ ചാലിപ്പറമ്പിലെ അഞ്ചോളം വീടുകളിൽ വെള്ളം കയറി. അജ്മൽ ഹൗസ് അബ്ദുൾ അസീസ്, ഇംഷിറാസിൽ മൂസാൻ എന്നിവരുടെ വീടുകൾക്കുള്ളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഇവരെ ബന്ധുവീടുകളിലേക്ക് മാറ്റി പാർപ്പിച്ചു. ഈ വീടുകളിലെ വെള്ളം ചെറുതായി താഴ്ന്നു തുടങ്ങി. കൂടാതെ ചാലിപ്പറമ്പ് റിഫ ഇയ ജുമാ മസ്ജിദ്, റിഫ ഇയ മദ്രസ, സമീപത്തെ കടകൾ എന്നിവിടങ്ങളിൽ കയറിയ വെള്ളവും ചെറുതായി ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഡാമിൽ നിന്നും വെള്ളം ഒഴുകുന്ന മാവിലക്കോവൽ ഭാഗത്തേക്ക് പോകുന്ന റോഡ് ഇപ്പോഴും പൂർണ്ണമായും വെള്ളത്തിനടിയിലാണ്. ഇവിടേക്ക് പോകേണ്ട പ്രദേശവാസികൾ കിലോമീറ്ററുകൾ ചുറ്റിയാണ് വീടുകളിലെത്തുന്നത്. കീഴല്ലൂർ പഞ്ചായത്തിലെ കീഴല്ലൂർ, വളയാൽ പ്രദേശങ്ങളിലെ 55-ഓളം വീടുകളിലാണ് വെള്ളം കയറിയിട്ടുള്ളത്. കോറോത്ത് വിലാസിനി, അഭിലാഷ് ഭവനിലെ അഭിലാഷ്, കാർത്താൻ ശശി, മടപ്പുരക്കൽ രോഹിണി, മനോളി ലതിക, സനൂപ്, മനോജ്, നെല്ലറിയൻ ശ്യാമള, പുൽപ്പയിൽ പ്രദീപൻ, ടി.കെ. നന്ദിനി, കാക്കാനങ്കോട് പ്രേമജ, ചിറമൽ രഘുനാഥ്, അത്തിക്കൽ മാധവി, മടപ്പുരക്കൽ യശോദ, മനോഹരൻ, അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വീടുകളുൾപ്പെടെ 28-ഓളം വീടുകളിലെ കുടുംബങ്ങളെയാണ് ബന്ധുവീടുകളിലും മറ്റുമായി മാറ്റിപ്പാർപ്പിച്ചത്. കൂടാതെ കീഴല്ലൂർ പഞ്ചായത്തിൽ ദുരിതാശ്വാസ ക്യാമ്പും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. വളയാൽ ശിശുമന്ദിരം, കുടുംബക്ഷേമ ഉപകേന്ദ്രം എന്നിവിടങ്ങളിലായാണ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. ഇവിടങ്ങളിൽ നാല് കുടുംബങ്ങളിലായി ഏഴ് സ്ത്രീകൾ, അഞ്ച് കുട്ടികൾ, രണ്ട് പുരുഷന്മാർ എന്നിങ്ങനെ 14 പേരാണുള്ളത്. ഇവർക്കാവശ്യമായ സഹായങ്ങൾ ഒരുക്കിയതായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ബി. മിനി പറഞ്ഞു.
ഇപ്പോൾ നാല് കുടുംബങ്ങളെയാണ് ക്യാമ്പിൽ എന്ന നിലയിൽ പഞ്ചായത്തിന്റെ ശിശുമന്ദിരത്തിലും അതുപോലെ തന്നെ സബ് സെന്ററിലും താമസമാക്കി മാറ്റിയിട്ടുള്ളത്. രാത്രി തന്നെ അവരെ താമസം മാറ്റിയിട്ടുണ്ട്. 15 പേരടങ്ങുന്ന അവരെയാണ് ഇവിടെ മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. മറ്റു കുടുംബങ്ങളെയെല്ലാം അവരുടെ ബന്ധുവീടുകളിലേക്കാണ് മാറ്റി താമസിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ രാത്രി നല്ല വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് താണുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പോൾ സന്നദ്ധ പ്രവർത്തകരും മുഴുവൻ നാട്ടുകാരും സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരെല്ലാം തന്നെ പഞ്ചായത്തിനോടൊപ്പം സഹകരിച്ചുകൊണ്ട് തന്നെ നല്ല പ്രവർത്തനമാണ് ഇപ്പോൾ ഏറ്റെടുത്ത് നടത്തുന്നത്.
വ്യാഴാഴ്ച രാത്രിയിൽ പെയ്ത മഴയിൽ വെള്ളം വീണ്ടും ഉയർന്നെങ്കിലും പിന്നീട് താഴുകയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ മുതൽ മഴയ്ക്ക് ശക്തി കുറഞ്ഞെങ്കിലും ഇടവിട്ട് പെയ്യുന്നത് ജനങ്ങളിൽ ആശങ്ക ഉയർത്തുന്നുണ്ട്. Gramika news, Mattannur.